കറിവേപ്പില നൽകുന്ന ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളെക്കുറിച്ച് പലരും ബോധവാന്മാരല്ല. തടി കുറയ്ക്കാൻ പറ്റിയ ഒരു ഉത്തമ ഒറ്റമൂലിയാണ് കറിവേപ്പില. എന്നാൽ ഇതിലെല്ലാം ഉപരി മുടി വളർച്ചയ്ക്കും ഇത്രയേറെ സഹായിക്കുന്ന മറ്റൊരു വസ്തുവില്ല. പക്ഷേ കറിവേപ്പില ഏത് രീതിയിലാണ് മുടി വളർച്ചയെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ഇന്ന് നമ്മുടെ യുവതലമുറ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് നരച്ച മുടി അഥവാ അകാല നര. അകാല നരയെ പ്രതിരോധിക്കാൻ കറിവേപ്പിലയിട്ട് എണ്ണ കാച്ചി തേക്കുന്നത് നല്ലൊരു പോംവഴിയാണ്. കറിവേപ്പില അരച്ച് പേസ്റ്റാക്കി തൈരിൽ മിക്സ് ചെയ്ത് തലയിൽ പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ദിവസവും ഇത്തരത്തിൽ ചെയ്താൽ ഇത് മുടി വളർച്ചയെ കാര്യമായി തന്നെ സഹായിക്കും. മുടിയുടെ വേരുകൾക്ക് ബലം നൽകുന്നതിനും കറിവേപ്പില മുന്നിൽ തന്നെയാണ്. കെമിക്കൽ ട്രീറ്റ്മെന്റുകളും ഷാമ്പുവിന്റെ അമിത ഉപയോഗവുമെല്ലാം മുടിയുടെ വേരിന്റെ ബലത്തെ കാര്യമായി തന്നെ ബാധിക്കും. എന്നാൽ കറിവേപ്പില പേസ്റ്റായി തലയിൽ തേക്കുന്നത് മുടിയുടെ വേരിന് ബലം നൽകുന്നു. മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്ന കാര്യത്തിലും കറിവേപ്പില മുന്നിൽ തന്നെയാണ്. രണ്ടോ മൂന്നോ കറിവേപ്പില അല്പം പാലിൽ മിക്സ് ചെയ്യുക. ഇത് തലയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുന്നത് മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാൻ സഹായിക്കും. പുതിയ മുടി കിളിർക്കുന്നതിനും കറിവേപ്പില ഉപയോഗിക്കാവുന്നതാണ്. മുടിയിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും കറിവേപ്പില പരിഹരിക്കുന്നു. മുടിക്ക് ബലം നൽകാനും കറിവേപ്പില ഉത്തമമാണ്. വൈറ്റമിൻ B6 ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ മുടി വളർച്ചയെ കാര്യമായി തന്നെ കറിവേപ്പില സഹായിക്കും. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ കൂടുതലായി കറിവേപ്പില ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.